ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒപ്പം കഴിക്കാനുള്ള ഒരു ചമ്മന്തിയാണിത് കേട്ടോ. എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അധികമായി ചേരുവകളൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ നമുക്കിതങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ കടലപ്പരിപ്പ് നമ്മൾ 1 മിനിറ്റ് സമയം വറുത്തെടുത്തതിന് ശേഷം വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 5-6 വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. അധിക സമയമൊന്നും വറുത്തെടുക്കണ്ട. ഈ മുളകിൻ്റെ കളറൊന്ന് മാറാൻ തുടങ്ങുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അര മിനിറ്റ് സമയം വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി അധികമൊന്നും വേണ്ട, ഒരു 4-5 എണ്ണം മതി. ഉള്ളിയും ചെറിയ ഉള്ളിയും 2 മിനിറ്റ് സമയം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വലിയ ഉള്ളിയില്ലേ, അതിൻ്റെ ഒരു പകുതി ഭാഗം അരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് തേങ്ങ കൂടി ചേർക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുക്കുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. തേങ്ങയുടെ കളർ മാറാത്ത രീതിയിൽ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. നമ്മളുണ്ടാക്കുന്ന ചമ്മന്തിക്കൊരു പുളി വേണം, അതിനു വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പുളി എടുക്കുമ്പോൾ അധികമൊന്നും ആവശ്യമില്ല. ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി മാത്രം മതി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പുളി ചേർത്തതിന് ശേഷം നമുക്കിത് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് സമയം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ ചൂടാക്കിയെടുത്ത വറ്റൽമുളകും കടലപ്പരിപ്പും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വഴറ്റിയെടുത്ത ഉള്ളിയും തേങ്ങയും ചേർന്ന മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, അല്ലാതെ തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി കൊടുക്കാം. വെള്ളം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ചൂടുള്ളതാവരുത് കേട്ടോ. തണുത്ത വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. നമ്മൾ അരച്ചെടുത്ത ചമ്മന്തി തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് മിക്സാക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചമ്മന്തിക്ക് വറവിൻ്റെ ആവശ്യമുണ്ട്. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വറ്റൽ മുളക് മുറിച്ചെടുത്തതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഈ ചമ്മന്തി നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒപ്പം കഴിക്കാവുന്നതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക്സൊക്കെ അറിയിക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.